Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മൈമൂന. പരിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ വചനമാണ് നിങ്ങൾക്ക് മുമ്പിൽ തദബ്ബുർ ചെയ്ത് സംസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർള് വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂന വലസ്തും ബിആഖിദീഹി വലസ്തും ബിആഖിദീഹി ഇല്ലാ അൻ തുഗ്മിളൂ ഫീഹി വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ ശുദ്ധമായ വസ്തുക്കളിൽ നിന്നും ചിലവഴിക്കുവിൻ. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിച്ച ഉൽപ്പാദിപ്പിച്ചവയിൽ നിന്നും ചിലവഴിക്കുവിൻ. അതിൽ ചീത്തയായുള്ളതിനെ നിങ്ങൾ ചിലവഴിക്കുവാനായി കരുതി വെക്കരുത്. അതേപ്പറ്റി നിങ്ങൾ കണ്ണടച്ചാൽ കണ്ണടക്കുകയല്ലാതെ അത് നിങ്ങൾ ഇങ്ങോട്ട് വാങ്ങുന്നവരല്ലല്ലോ. അള്ളാഹു പരാശ്രയമില്ലാത്ത ധന്യനും സ്തുത്യർഹനുമാണെന്ന് നിങ്ങൾ അറിഞ്ഞും കൊള്ളുക. മുകളിൽ പാരായണം ചെയ്ത ആയത്തിന്റെ അർത്ഥമാണിത്. നമുക്കറിയാം, നമ്മുടെ ധനാഗമ മാർഗങ്ങൾ രണ്ട് വിധത്തിലുണ്ട് എന്നുള്ളത്. ഒന്ന് ജോലി ചെയ്ത് സമ്പാദിച്ചതും മറ്റൊന്ന് ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിച്ചു ലഭിച്ചതും. ഇതിൽ ഏത് മാർഗേണ ലഭിച്ചതായാലും അത് സൽക്കാര്യങ്ങൾ ചിലവഴിക്കണമെന്നും ചിലവഴിക്കുന്നത് നല്ലതും ശുദ്ധവുമായിരിക്കണമെന്നും അള്ളാഹു സത്യവിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ലതല്ലാത്ത ഒന്നും അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല.
കേടുപാടുള്ളതും ചീത്തയായതും ചിലവഴിക്കുന്ന സമ്പ്രദായം ചിലരിൽ കാണാം. അത് അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം മനുഷ്യരുടെ ഉപകാരത്തിനു വേണ്ടി തന്നെയാണ് അള്ളാഹു നമ്മോട് ഉണർത്തിയിട്ടുള്ളതും ഉപദേശിച്ചിട്ടുള്ളതും. അല്ലാതെ അള്ളാഹുവിന് ഇതുകൊണ്ട് യാതൊരു ലാഭമോ നേട്ടമോ ലഭിക്കുവാനില്ല. അള്ളാഹു ആരുടെയും ആശ്രയം വേണ്ടാത്തവനാണ്. അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ് സകലതും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളും പ്രവൃത്തികളും അള്ളാഹു തികച്ചും സ്തുതികീർത്തനങ്ങൾ നൽകാൻ പരിപൂർണനാണ് എന്നാണ് അള്ളാഹു ഗനിയുൻ ഹമീദ്, അള്ളാഹു ധന്യനും സ്തുത്യർഹനും ആണ് എന്നുള്ള വാക്യം നമ്മെ സൂചിപ്പിക്കുന്നത്. മറ്റു ചിലർ ചിലവഴിച്ചാൽ നമുക്ക് അത്യാവശ്യത്തിന് ലഭിക്കാതെ വരുമോ എന്ന ഭയപ്പാടോടുകൂടെ കഴിഞ്ഞുകൂടുന്നവരാണ്. എന്നാൽ അവർ ആവശ്യമില്ലാത്ത കാര്യത്തിനും വേണ്ടാവൃത്തിക്കും എല്ലാം ഇത് ചെലവഴിച്ച് നഷ്ടം വരുത്തും. ഇത് പിശാചിൻ്റെ പ്രേരണ കൊണ്ട് ഉണ്ടാവുന്നതാണ്. പിശാച് മനുഷ്യനെ ദുർമന്ത്രണം നടത്തി വഴിപിഴപ്പിലാക്കുവാൻ വേണ്ടി മാത്രമുള്ളവനാണ്. അത് നാം മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് ഇതിലും കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വാഗ്ദാനം അപ്പോൾ തന്നെ ലഭിക്കും എന്നുള്ളതല്ല, എന്നാൽ അതിൻ്റെ ഇരട്ടി ഫലം ലഭിക്കുമെന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ദയയും കാരുണ്യം എല്ലാം നമുക്ക് നൽകുമെന്നും അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ പരം നമുക്ക് മറ്റെന്താണ് വേണ്ടത്? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലമയോട് സ്വഹാബികൾ ചോദിച്ചു, നബിയെ, പുണ്യമായ ദാനധർമ്മം ഏതാണ് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്: നീ ധനത്തെ മോഹിച്ചും ദാരിദ്ര്യത്തെ ഭയന്നും ചിലവഴിക്കുന്നതും അതുപോലെ തന്നെ ആരോഗ്യവാനും പിശുക്കനുമായിരിക്കുന്ന സമയത്ത് ചിലവഴിക്കുന്നതുമാണ് ഏറ്റവും ഉത്തമമായത്. അതുപോലെ തന്നെ നാം ചിലവഴിക്കുന്ന ധനം ഏതാണ് എന്നല്ല, നമ്മുടെ ഉദ്ദേശശുദ്ധിക്കനുസരി ഉദ്ദേശശുദ്ധി ശുദ്ധിക്കനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം അള്ളാഹു നൽകുന്നത്. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് നമുക്ക് ലഭിക്കുന്ന സമ്പത്തിൽ നിന്നും ചിലവഴിക്കുവാനുള്ള തഖ്വയോട് കൂടെയുള്ള മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.